Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ 2033 മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധിനാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ബൈബിളിൽ ഏതാണ്ട് 7 സന്ദർഭങ്ങളിൽ തീ ഇറങ്ങുന്നുണ്ട്. എല്ലാം പറയാൻ സമയമില്ല. ആദ്യമായിട്ട് തീ ഇറങ്ങുന്നത്, അഗ്നി ഇറങ്ങി വരുന്നത് അബ്രഹാം ഒരു ബലി സമർപ്പിക്കുമ്പോഴാണ്. അപ്പം അതിലേക്ക് പോകുന്നില്ല ഞാൻ. രണ്ടാമതായിട്ടൊരു തീ ഇറങ്ങുന്നത് അഹറോൻ ബലിവസ്തുക്കൾ സമർപ്പിച്ച് കഴിയുമ്പോഴാണ്. പിന്നെ ഒരു തീ ഇറങ്ങുന്നത് സോളമൻ പ്രാർത്ഥിക്കുമ്പോൾ തീ ഇറങ്ങുന്നുണ്ട്. പിന്നീട് ഏലിയാ പ്രാർത്ഥിക്കുമ്പോൾ തീ ഇറങ്ങുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ പരിശുദ്ധാത്മാവിൻ്റെ തീ ഇറങ്ങി വന്ന് അതിൻ്റെ കൾമിനേഷനാണ് പെന്തക്കുസ്തിയിൽ ഇറങ്ങി വന്ന തീ. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഉൽപ്പത്തി മുതൽ ബൈബിളിൽ ആവർത്തിച്ച് കാണുന്ന ആ ദൈവസാന്നിധ്യത്തിന് സീനായി മലയിൽ തീ ഇറങ്ങിയിട്ടുണ്ട് ദൈവം ഇറങ്ങി വന്നപ്പോൾ. അങ്ങനെ ആവർത്തിച്ച് ബൈബിളിൽ കണ്ട ആ അഗ്നി സാന്നിധ്യം അതിൻ്റെ ഏറ്റവും പ്രകടമായ വിധത്തിൽ മനുഷ്യരുടെ മേൽ ഇറങ്ങി വന്ന ദിവസമാണ് പെന്തക്കുസ്താ ദിവസം.
എന്നെ വിശ്വസിക്ക്. ഞാനിതൊന്നും പറയാനല്ല ഇവിടെ കയറിയത്, എനിക്ക് വേറെ വിഷയമായിരുന്നു എൻ്റേത്, പക്ഷെ അത് പറയുന്നില്ല, ഇപ്പം ഇതാ പറയുന്നേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഈ തീ, പരിശുദ്ധാത്മാവ് പന്തക്കുസ്താ ദിവസം ഇറങ്ങി വന്നു. ഇനി ആ വചനത്തിലേക്ക് പോവാം. എടുത്തു, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. ഒന്നുകൂടെ വായിച്ചേ. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. തീ ഇറങ്ങാനുള്ള ഒന്നാമത്തെ കണ്ടീഷനാണിത്, ഒരുമിച്ചിരിക്കണം. ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഇരിക്കരുത്. ഒരുമിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ 10 പേര് ഫിസിക്കലി ഒരുമിച്ചിരിക്കുക എന്നതിനാൽ ആത്മാവിലെ ഐക്യത്തിൽ പ്രാർത്ഥിക്കണം. എന്താണത്? വിശദീകരിക്കാം, ശ്രദ്ധിച്ചിരിക്കുക. ആത്മാവിലെ ഐക്യം എന്തെന്നറിയാമോ? കേരളത്തിലെ ഇഷ്ടം പോലെ ശുശ്രൂഷകളുണ്ട്. ഈ ശുശ്രൂഷകൾ തമ്മിൽ ഒരു ആത്മീയ ഐക്യം ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരു ശുശ്രൂഷയ്ക്ക് വേറൊരു ശുശ്രൂഷ വളരുന്നതിൽ സന്തോഷമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ, അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു ശുശ്രൂഷ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാവിലെ ഐക്യമാണ്. ആത്മാവിലെ ഐക്യമാണ്. ഒരിക്കൽ ഡൊമിനിക്കച്ചൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നും പേടിക്കാതെ മുന്നോട്ട് പോ, ഞാൻ ആത്മാവിൽ കൂടുണ്ട്. അതെനിക്ക് ബലമാണ്. മാസത്തിലൊരിക്കൽ വട്ടായിലച്ചൻ വിളിച്ചിട്ട് പറയും, ചോ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ, ഞാനുണ്ട് കൂടെ. ആത്മാവിലാണത്, ആത്മാവിൽ. വയനാട്ടിൽ നിന്ന് ഒരു മാത്യു അച്ഛൻ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വയലാമണ്ണിലച്ഛൻ. അച്ഛനോട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ, ഞാനുണ്ട് തിരുവനന്തപുരത്ത്, വയനാട്ടിൽ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛൻ്റെ കൂടെ ഞാനുണ്ട്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സ്പിരിച്വൽ ബോണ്ട്, യൂണിറ്റി, ഇത് ശുശ്രൂഷകർ തമ്മിലും ഉണ്ടാവണം, കുടുംബത്തിലുണ്ടാവണം, കൂട്ടായ്മയിലുണ്ടാവണം, ഇടവകയിലുണ്ടാവണം, വൈദികർ തമ്മിലുണ്ടാവണം, സിസ്റ്റേഴ്സ് തമ്മിലുണ്ടാവണം. ഇതായത് ഒരു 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 ആത്മീയ ബന്ധത്തിൽ പ്രാർത്ഥിച്ചാൽ സഭയിൽ ഈ തീ ഇറങ്ങും. പരിശുദ്ധാത്മാവിനെ കുറിച്ച് എവിടെല്ലാം പറഞ്ഞോ അവിടെല്ലാം ഞാൻ പറഞ്ഞു, ഒരു അമ്പ് പെരുന്നാളിന് കിട്ടുന്ന വില പോലും പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്തി തിരുനാളിന് സഭയെ കിട്ടിയിട്ടില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറ.
ഒരു അമ്പ് പെരുന്നാളിന് കൊടുക്കുന്ന വില പെന്തക്കോസ്തിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറ, ഉണ്ടോ? അങ്ങനാണെങ്കിൽ വെറുതെ ആക്ഷേപം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിന് പരിഹാരം ചെയ്യണ്ടേ? പരിശുദ്ധാത്മാവിന് ഒരുമിച്ചിരിക്കണം. ദേ ഇപ്പോൾ ഇതിനകത്തൊരു 430 പേരുണ്ട്. ഇത്രയും ദൈവമക്കള് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവരാണ്. നിങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരു 10 പേരെ കൂട്ടാൻ പറ്റില്ലേ? പറ്റുമോ? 10 പേരെ നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യണ്ട, ഒരു 10 പേരെ കൂട്ടി നിങ്ങൾക്കൊരു വീട്ടിൽ ഇരിക്കാൻ പറ്റില്ലേ? ഒരു പള്ളിയുടെ വാതിൽ നിങ്ങൾക്കായി തുറക്കപ്പെട്ടില്ലെങ്കിൽ ഒരു വീടിൻ്റെ വാതിൽ നിങ്ങൾക്കായി തുറക്കപ്പെടില്ലേ? 10 പേര് പള്ളിയുടെ വാതിലൂടെ തുറക്കപ്പെടും, ഉറപ്പാണത്. അച്ഛന്മാർ ഇതിനകത്ത് ഭയങ്കര ആവേശത്തോടെ വരും. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചോ, ഒരുമിച്ച് കൂട്ടായ്മ പ്രാർത്ഥിച്ചോ, സ്വർഗാരോഹണം മുതൽ പെന്തക്കോസ്തി വരെ 10 ദിവസമുണ്ട്. 10 ദിവസം. അതിനെ കാത്തിരിപ്പിൻ്റെ കാലമെന്നാണ് സഭ വിളിക്കുന്നത്. കാത്തിരിപ്പിൻ്റെ കാലം. തിരുനാളുകൾ എന്തിനാണെന്നറിയാമോ? തിരുനാളുകൾ ശ്രദ്ധിച്ചു കേട്ടോ. ഈസ്റ്റർ എന്തിനാ നമ്മൾ ആഘോഷിക്കുന്നത്? ഈസ്റ്റർ എന്തിനാ ആഘോഷിക്കുന്നത്? കാത്തലിക് തിയോളജി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. കാത്തലിക് തിയോളജി എന്തിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? എന്തിനാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്? എന്തിനാണ് നമ്മൾ ദുഃഖവെള്ളി ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? എന്തിനാ ചോദിച്ചാൽ, സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ ദൈവശാസ്ത്രം ആദിമ നൂറ്റാണ്ട് മുതൽ തിരുസഭയുടെ ദൈവശാസ്ത്രം എന്തെന്നറിയാമോ? അതായത് ഒരു ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ആ ക്രിസ്മസിൽ നടന്ന രക്ഷാകര സംഭവം നമ്മൾ റീലിവ് ചെയ്യുകയാണ്, നമ്മളത് വീണ്ടും ജീവിക്കുകയാണ്. കാലിത്തൊഴുത്തിൽ യേശു പിറന്ന ആ അനുഭവം നമ്മൾ ഓർക്കുക മാത്രമല്ല, ആ ഓർമ്മയിൽ ഒരു സാന്നിധ്യം ഉണ്ടാവും. ഈശോ ശരിക്കും വന്ന് നമ്മളിൽ ആ സാന്നിധ്യമായിട്ട് നിറയും. ഈസ്റ്ററിന് യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ആ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. യേശുവിൻ്റെ മാമോദീസ, ദനഹാ തിരുനാളിന് യേശുവിൻ്റെ മാമോദീസയിൽ വെളിപ്പെട്ട തൃത്വത്തിൻ്റെ എക്സ്പീരിയൻസ് കിട്ടും. അത് റീലിവ് ചെയ്യുകയാണത്. അങ്ങനെയാണെങ്കിൽ പെന്തക്കോസ്തിയിൽ പരിശുദ്ധാത്മാവ് വരണ്ടേ? വരണ്ടേ? വരും, വന്നിരിക്കും. ഞാൻ അതിലേക്ക് വരാം. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോൾ പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. അപ്പോൾ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം ആകാശത്ത് നിന്നും ഉണ്ടായി. അതായത് ആകാശത്ത് ഒരു കാറ്റടിച്ചു. ആകാശത്ത് ഒരു കാറ്റടിച്ചു. ഏതാകാശത്ത്? ജെറുസലേമിൻ്റെ ആകാശത്ത്.
ജെറുസലേമിൻ്റെ ആകാശത്തെന്ന് പറഞ്ഞാൽ ആ ആകാശത്തിൻ്റെ, ആ ആകാശമേലാപ്പിൻ്റെ താഴെയാണ് ഒരു കുരിശുമരം ഉയർന്നത്. കാൽവരി ആ ആകാശത്തിൻ്റെ കീഴെയാണ്. കുരിശുയർത്തപ്പെട്ട ആ ജെറുസലേമിൻ്റെ ആകാശത്ത് ഒരു കാറ്റടിച്ചു. ബലി നടന്ന ആ ആകാശത്ത് ഒരു കാറ്റടിച്ചു. ഞാനീ പറയുന്നൊരു പ്രേരണ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആത്മാവ് ഉറപ്പിച്ച് തരുന്നെങ്കിൽ എന്നെ നിങ്ങൾ കേൾക്കുക. കുരിശുയർന്ന ജെറുസലേമിൻ്റെ ആകാശത്താണ് ആ കാറ്റടിച്ചത്. നീ ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ ആ മേലാപ്പിൽ ഒരു കാറ്റടിക്കണമെങ്കിൽ പെന്തക്കോസ്തിക്ക് മുമ്പ് 50 ദിവസം പരിത്യാഗത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും കുരിശുയരുന്ന നോമ്പ് ദിനങ്ങളുണ്ട്. ആ ദിനങ്ങളിൽ പരിഹാരവും പ്രായശ്ചിത്തവും എടുത്ത് പ്രാർത്ഥിച്ച് ഒരു കുരിശുയർത്തിയാൽ അതിന് മീതെ ഈ കാറ്റ് വീശും. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. പ്രിയപ്പെട്ട മക്കളെ, കുരിശ് പൊങ്ങിയാൽ അതിന് മീതെ ഈ കാറ്റടിക്കും. കുരിശ് പൊങ്ങിയ ഒരാകാശത്തിലാണ് ഈ കാറ്റടിച്ചത്. അത് ഓർക്കണം, അതാരും മറന്നു പോകരുത്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാവ് ഒരു പ്രേരണ തരുന്നെങ്കിൽ, ഞാൻ 430 പേരോടല്ല ഇപ്പം സംസാരിക്കുന്നത്, ഇതായിരങ്ങൾ കേൾക്കും. അതുകൊണ്ടാണ് കർത്താവ് ട്രാക്ക് തിരിച്ചു വിട്ടേ. അപ്പോൾ ഇത് നിങ്ങൾ കേട്ടോ, നോമ്പ് കാലം നമുക്ക് പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും കാലമാക്കി പതിനായിരക്കണക്കിന് ആളുകൾ വിശ്വാസത്തോടെ പ്രായശ്ചിത്തത്തോടെ നോമ്പെടുത്തിട്ട് ഒരു കുരിശുയർത്തപ്പെട്ടിട്ട് സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്തിക്കുമിടയിലുള്ള 10 ദിവസങ്ങൾ കേരള സഭ കാത്തിരുന്നാൽ ഇന്നോളം കണ്ടിട്ടില്ലാത്തൊരു കാറ്റ് കേരളത്തിൻ്റെ ആകാശത്ത് ആഞ്ഞടിക്കും. ഹല്ലേലൂയാ. പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ ആകാശത്ത് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദമുണ്ടായി. ഇനി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അത് ശ്രദ്ധിക്കണം. ആ കാറ്റൊരു കൊടുങ്കാറ്റായിട്ട്, ഒരു അശനിപാതമായിട്ട്, ഒരു വലിയ പകർച്ചക്കാറ്റായിട്ട് ജെറുസലേമിലെ എല്ലാ കെട്ടിടങ്ങളിലും അടിച്ചില്ല, അടിച്ചില്ല. You have to note this. ഒരു ചെറിയ കെട്ടിടം, മർക്കോസിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീട്, സെഹിയോൻ മാളിക, അപ്പർ റൂം. എന്താണ് ജെറുസലേമിലെ മറ്റ് വീടുകളും ഈ വീടും തമ്മിലുള്ള വ്യത്യാസം? ഈ വീടും മറ്റ് വീടുകളും, അന്നാസിൻ്റെ കൊട്ടാരത്തിൽ ഈ കാറ്റടിച്ചില്ലെന്ന് ഓർക്കണം. കയ്യാപ്പായുടെ കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് ഈ കാറ്റടിച്ച് കയറിയില്ലെന്ന് ഓർക്കണം. പുരോഹിതന്മാർ താമസിച്ചിരുന്ന കൂടാരങ്ങളിലേക്കോ വീടുകളിലേക്കോ ഈ കാറ്റടിച്ചില്ലെന്ന് നിങ്ങൾ ഓർക്കണം. എന്തിനേറെ ജെറുസലേം ദേവാലയത്തിനകത്തേക്ക് പോലും ഈ കാറ്റടിച്ചില്ലെന്ന് നിങ്ങൾ ഓർക്കണം.
ഈ കാറ്റടിച്ചത് 120 ശിഷ്യന്മാർ കാത്തിരുന്ന ഒരു വീട്ടിലേക്കാണ്. കാത്തിരുന്നവൻ്റെ കൂട്ടായ്മയിലേക്ക് ഈ കാറ്റടിക്കൂ. കാത്തിരിപ്പില്ലാതെ ഈ കാറ്റില്ല, ഇല്ല, ഇല്ല, ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? കാത്തിരിക്കേണ്ട എന്തിനാന്ന് മനസ്സിലായോ? 10 ദിവസം, 10 ദിവസം കാത്തിരിക്കണം പരിശുദ്ധാത്മാവിന് വേണ്ടി. അതായത് എന്ത് സംഭവിച്ചോ, അപ്പസ്തോലിക സഭയിൽ എന്ത് സംഭവിച്ചോ അത് കർത്താവേ സംഭവിക്കണം. വലിയൊരു ജ്വലനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതായത് നമ്മളൊരു ഉത്തരവാദിത്വം, ഒരു ബാറ്റൺ കയ്യിലേക്ക് തന്നിട്ടാണ് ഞാൻ പോകുന്നത്. ഞാനൊരു ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാ. ഞാനല്ല, പരിശുദ്ധാത്മാവ്. അതായത് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. ഇന്നു മുതൽ നിങ്ങൾ ആരോട് സംസാരിക്കുമ്പോഴും ഇത് പറയണം. Daniel ധ്യാനകേന്ദ്രത്തിൽ വരണമെന്നല്ലല്ലോ ഞാൻ പറഞ്ഞു വിടാൻ പോകുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നല്ലല്ലോ ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ പ്രസംഗം കേൾക്കണമെന്നല്ലല്ലോ ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ആഗ്രഹം ഞാൻ പറയുകയാണ്, കേരള സഭയിൽ ഈ കാറ്റടിക്കണം, ഭാരത സഭയിൽ ഈ കാറ്റടിക്കണം. ലോകത്തെ പിടിച്ചുകുലുക്കുന്ന മിഷണറിമാർ കേരളത്തിൽ നിന്ന് എഴുന്നേൽക്കണം. അതിന് ഈ കാറ്റ് പോരാ, അതിന് ഈ തീ പോരാ, ഇതുകൊണ്ടൊന്നും ആവില്ല. അതിന് സഭയുടെ മേൽ ഒരഭിഷേകം ഇറങ്ങണം. സഭയുടെ മേൽ. പെന്തക്കോസ്താ ദിനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ 120 പേരുടെ മേൽ ഇങ്ങനെയാണ് പറയുന്നത്, അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേലും. ഇതൊരു ജനറൽ എക്സ്പീരിയൻസ് മാത്രമല്ല, ഇതൊരു ഇൻഡിവിജ്വൽ എക്സ്പീരിയൻസ് ആണ്. ഓരോരുത്തരുടെ മേലും അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേലും വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അതായത് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു തീ ഇങ്ങനെ നേരെ വരിക, അല്ലെ ഇങ്ങനെ കാണുന്നേ? തലയുടെ മേളിലാണെ കാണുവോ? അതായത് കാണുകയാണ്, കാണുകയാണ്. ഇതൊരു വേഗ എക്സ്പീരിയൻസ് അല്ല. ചുമ്മാ ആരേലും പറഞ്ഞല്ല നിനക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയെന്ന്. This is a concrete genuine experience. അവർ കാണുകയാണ് അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേലും നേരെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കാണാൻ പറ്റും, ഇത് അനുഭവിക്കാൻ പറ്റും. പരിശുദ്ധാത്മാഭിഷേകം ഒരു കെട്ടുകഥയല്ല, ഒരു ഭാവനാവിലാസമല്ല, കൽപ്പിത കഥയല്ല, ഭ്രമകൽപ്പനയല്ല, ആരുടെയെങ്കിലും മനസ്സിൽ വിരിഞ്ഞ ചില മായാവിലാസമല്ല. മറിച്ച് അതൊരു വളരെ ജെനുവിനായ എക്സ്പീരിയൻസാണ്. അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേലും വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. ശ്രദ്ധിക്കണേ, അതായത് അഭിഷേകത്തിന് ഓരോരുത്തർക്കും ഓരോ അഭിഷേകമാണ്. അഭിഷേകത്തിന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയില്ല.
മനസ്സിലാവുന്നുണ്ടോ? അഭിഷേകത്തിന് പകർപ്പില്ലെന്ന് ആളുകൾ പ്രാർത്ഥിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവമേ, വട്ടായിലച്ചൻ്റെ അഭിഷേകം എനിക്ക് തരണേന്ന്. ഫൂളിഷ്നെസ്. വട്ടായിലച്ചൻ്റെ അഭിഷേകം വട്ടായിലച്ചന്, അത് വേറെ തീയാടാ, നിനക്ക് വേറെ തീയാന്ന്. മനസ്സിലാവുന്നുണ്ടോ? കർത്താവേ, ഡൊമിനിക്കച്ചൻ്റെ അഭിഷേകം തരണേ. ഡൊമിനിക്കച്ചൻ ഇപ്പൊ തരാനിരിക്കുക, ഡൊമിനിക്കച്ചൻ്റെ അഭിഷേകം. അതായത് ഓരോരുത്തർക്കും ഓരോ തീയാന്ന്. ഓരോരുത്തർക്കും ഓരോ തീ, ഓരോരുത്തർക്കും ഓരോ തീയല്ല, ഓരോ തീ. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓരോരുത്തർക്കും ഓരോ തീ. You have to be specific. ഓരോ തീ. നിന്റെ തീയല്ല എൻ്റെ തീ, എൻ്റെ തീയല്ല നിന്റെ തീ. നിനക്ക് മാത്രമുള്ള ഒരഭിഷേകമുണ്ട്. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ, നിനക്ക് മാത്രമുള്ള ഒരഭിഷേകമുണ്ട്. നിനക്ക് വേണ്ടി മാത്രം വെച്ചിട്ടുള്ള ഒരഭിഷേകമുണ്ട്. നിനക്ക് വേണ്ടി മാത്രം വെച്ചിട്ടുള്ള ഒരഭിഷേകമുണ്ട്. ഇതിന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേലും വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് നൽകിയ ഭാഷണപരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അത് എക്സ്പ്രഷൻ, പെട്ടെന്ന് അതിൻ്റെ എക്സ്പ്രഷൻ ഉണ്ടായി. പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ എല്ലാ ഭാഗത്തും, കോട്ടയത്ത്, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളത്ത് എല്ലാം ഓരോരോ സ്ഥലങ്ങളിൽ, ചെറിയ ചെറിയ പോക്കറ്റുകളിൽ, കോൺവെൻറ്റുകളിൽ, പള്ളികളിൽ, ഇടവകളിൽ, കൂട്ടായ്മകളിൽ, ധ്യാനകേന്ദ്രങ്ങളിൽ പ്രാർത്ഥിക്കട്ടെ. കാത്തിരുന്നാൽ വരാൻ കാത്തിരിക്കുന്ന ഒരാത്മാവുണ്ട്. നീ കാത്തിരുന്നാൽ നിന്റെ മേൽ വരാൻ കാത്തിരിക്കുന്ന, അതായത് പരിശുദ്ധാത്മാവ് is A decent spirit. മനസ്സിലായോ? വലിഞ്ഞു കയറിയൊന്നും വരുത്തില്ല, വലിഞ്ഞു കയറി വരില്ല. If you are ready to pay the price. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും അഭിഷേകത്തിൻ്റെ തീയുമായി വൈദികർ എഴുന്നേറ്റ് വരട്ടെ, സിസ്റ്റേഴ്സ് എഴുന്നേറ്റ് വരട്ടെ, അൽമായർ എഴുന്നേറ്റ് വരട്ടെ. അതായത് അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ കൃപയുള്ള ജീവിതങ്ങൾ, ലോകത്തെ പിടിച്ചു കുലുക്കുന്ന മിഷണറിമാർ കേരള സഭയിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. ഇതാണ് നമ്മുടെ ആഗ്രഹം. അല്ലാതെ എൻ്റെ ധ്യാനകേന്ദ്രം വളരട്ടെ, എൻ്റെ മിനിസ്ട്രി വളരട്ടെ, ഇതല്ല നമ്മുടെ ആഗ്രഹം. നമ്മുടെ ആഗ്രഹം സഭ വളരട്ടെ, കർത്താവ് ജയിക്കട്ടെ. സത്യം പറഞ്ഞു ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവിൻ്റെ മഹത്വം ദേശദേശാന്തങ്ങളിൽ, അതായത് എവിടെ ഒരു അപമാനം ഉണ്ടാവുന്നോ അവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ 10 എണ്ണം ഇങ്ങനെ നേരെ നിൽക്കണം.
അതായത് ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത, സാത്താനെ കാൽക്കീഴിലിട്ട് ചവിട്ടുന്ന, ഒരു പണത്തിൻ്റെ മുമ്പിലോ ജഡത്തിൻ്റെ മുമ്പിലോ സ്ഥാനമാനങ്ങൾക്ക് മുമ്പിലോ മുട്ടുമടക്കാതെ കർത്താവിൻ്റെ മുമ്പിൽ മാത്രം മുട്ടുമടക്കുന്ന മൊർദെക്കായിയെ പോലുള്ള വീരപോരാളികൾ നമ്മുടെ സഭയിലുണ്ടോ? ഹാലേലുയാ, ഹാലേലുയാ. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു സ്വപ്നമല്ല, ഇതൊരു സ്വപ്നമായിട്ട് തീരാതെ അത് യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ജീവിതങ്ങൾ കർത്താവിന് വേണ്ടി മറ്റൊന്നും പ്രതീക്ഷിക്കാതെ എഴുന്നേറ്റ് വരണം. അങ്ങനെ ഒരു 10 പേര് എഴുന്നേറ്റ് വന്നാൽ ഉണ്ടല്ലോ ശക്തമായിട്ട്. നമ്മൾ മറ്റൊരു ശുശ്രൂഷ ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അത് അപ്പസ്റ്റോലിക് സ്കൂളാണ്. 10 വയസ്സുള്ള കുട്ടികളെ, എനിക്ക് 27 പിള്ളേരുണ്ട് ഇപ്പോൾ, 27 മക്കൾ, 10-10 വയസ്സ് ആൺകുട്ടികൾ. ഈ വർഷം നമ്മൾ പെൺകുട്ടികൾക്ക് തുടങ്ങാൻ പോവുകയാണ്. 10 വയസ്സുള്ള പെൺകുട്ടികൾ ദൈവവചനം പഠിച്ച് കർത്താവ്, അതായത് ചെറിയ പ്രായത്തിൽ ഈ തീ അങ്ങോട്ട് കൊടുത്താലുണ്ടല്ലോ. ഞാനൊരു ഉദാഹരണം പറയട്ടെ, നിങ്ങൾക്കൊരാവേശം വരാൻ വേണ്ടി. തിരുവനന്തപുരത്ത് ഒരു സെൻറ്ററിലാണ് ഈ കുട്ടികളെ താമസിപ്പിച്ചിരുന്നത്, 27 കുട്ടികളെ. അപ്പോൾ അവിടെ ഒരു അച്ഛനുണ്ട്, നല്ല അച്ഛൻ, എൻ്റെ സുഹൃത്തായ അച്ഛൻ. വർക്കല എന്നുള്ള ഒരു കുട്ടി ഈ അപ്പസ്തോലിക് സ്കൂളിൽ വന്നു. ഒരു സാധു കുട്ടി. അവനെ കണ്ട ഒരു പ്രത്യേകതയില്ല, സാധാരണ ഒരു കുട്ടി. പക്ഷെ അവൻ അവിടെ വന്നു 2 ദിവസം കഴിയുമ്പോൾ തൊട്ട് ഇവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് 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 പിന്നെ ഇവന് കണ്ടിന്യൂസ് ഭാഷാവരുത്തി പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവനെ കണ്ടാൽ ഒരു പ്രത്യേകതയില്ലാത്ത കുട്ടി, സാധാരണ ഒരു കുഞ്ഞ്, പക്ഷെ ഇങ്ങനെ കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുകയാണ്. ഒരു ദിവസം ആ സെൻറ്ററിലെ ഡയറക്ടർ അച്ഛനോട് അവൻ പറഞ്ഞു, അച്ഛാ അച്ഛന് ട്രാൻസ്ഫർ ഉണ്ട്, മാറാൻ റെഡിയായിക്കോളാൻ പറഞ്ഞു. അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവനെന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അറിവിലൊരു കുഴപ്പമില്ല. അവൻ എൻ്റെ അടുത്ത്, ഞാൻ വന്നിട്ട് 2 കൊല്ലമേ ഉള്ളൂ, അവൻ എന്നോട് പറയാണ് എനിക്ക് ട്രാൻസ്ഫർ ഉണ്ടെന്ന്. പിറ്റേ ദിവസം രൂപതയെന്ന് തിരുമേനി വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം പറയാൻ വിളിച്ചാണ്, ട്രാൻസ്ഫർ ഉണ്ട്, റെഡി ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറയാണ്, ആ പയ്യൻ എന്തെങ്കിലും ചോദിച്ചു. ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട്, ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഒരു കൗൺസിലിംഗ്. വയസ്സ് 10, 10, 10, വയസ്സ് 10. ഞാൻ നോക്കിയപ്പോൾ പരിശുദ്ധവാൻ എഴുന്നള്ളിച്ച് വെച്ച് ഇവനും അച്ഛനൂടെ കൗൺസിലിംഗ്. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ പൊന്നു മക്കളെ, നമ്മുടെ കൊച്ചു പിള്ളേരിൽ ഈ തീ ഇറങ്ങിയാലോ? ദൈവത്തിൻ്റെ കൃപ. അതായത് നമ്മളിങ്ങനെ ഇതുമായിട്ട് ഈ ചാരമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, തീപ്പന്തങ്ങളായിട്ട് പിള്ളേർ മാറട്ടെ.